വടകരയിലെ തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം പ്രചരിപ്പിക്കപ്പെട്ട കാഫിർ വാട്സപ്പ് സന്ദേശം വൻ രാഷ്ട്രീയ പോരിലേക്കാണ് വഴിവെച്ചത്. വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ച ആ സന്ദേശം വടകരയുടെ രാഷ്ട്രീയ ചിത്രത്തെ ആകെ മാറ്റിമറിക്കുകയായിരുന്നു. മുൻകാലങ്ങളിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള പ്രചരണ രീതികൾക്കായിരുന്നു ഇത്തവണ വടകരയിലെ ജനങ്ങൾ സാക്ഷ്യം വഹിച്ചത്. തെരഞ്ഞെടുപ്പിനെ പോലും സ്വാധീനിച്ച ഒരു ഘടകമായി അത് മാറി. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആഴ്ചകൾ പിന്നിട്ടിട്ടും കാഫിർ പ്രയോഗം പടച്ചുവിട്ടത് ആരെന്ന ചോദ്യമാണ് വടകരയുടെ രാഷ്ട്രീയ മണ്ഡലത്തിൽ കത്തിനിന്നത്. LDF സ്ഥാനാർത്ഥിയായ KK ശൈലജയ്ക്കെതിരെയും UDF സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിലിനെതിരെയും സൈബർ ആക്രമണം നടത്തിയതുമായി ബന്ധപ്പെട്ട് വിവിധ കേസുകളിൽ 10-ൽ കൂടുതൽ ആളുകൾ അറസ്റ്റിലായിട്ടുണ്ട്. എന്നാൽ പോലീസ് നാടുനീളെ അന്വേഷിച്ചിട്ടും ആ പ്രയോഗം നടത്തിയ ആളെ മാത്രം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പോസ്റ്റ് പ്രചരിച്ചതിന് പിന്നാലെ സംഭവത്തിന് പിന്നിൽ UDF ആണെന്ന് KK Shailaja ആരോപിച്ചിരുന്നു. പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടിൽ നിന്ന് മനസ്സിലാകുന്നത് UDF പ്രവർത്തകരുടെ പേജിൽ നിന്നാണിത് വന്നിട്ടുള്ളതെന്നാണ്. പോസ്റ്റ് വ്യാജമാണെന്ന് ഷാഫി പറയുന്നത് കേട്ടു. അങ്ങനെയെങ്കിൽ അദ്ദേഹം അത് തെളിയിക്കട്ടെ. ഫേക്ക് ആണെങ്കിൽ അത് പരിശോധിച്ച് കണ്ടെത്തണം. എന്റെ അറിവിൽ പേജ് UDF പ്രവർത്തകരുടേത് തന്നെയാണ്. പലതും എന്റെ അനുഭവത്തിലുള്ളതാണല്ലോ. വോട്ടിങ്ങിന് തലേ ദിവസം ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നതിന്റെ അർത്ഥം അവരെന്തോ പ്രതീക്ഷിച്ചിട്ടുണ്ടെന്നല്ലേ? ഇങ്ങനെയാണ് ശൈലജ അന്ന് പ്രതികരിച്ചത്. അതേസമയം കാഫിർ എന്ന് പ്രയോഗിച്ച് വ്യാജ പ്രചരണങ്ങളുടെ ഒരാനുകൂല്യവും തനിക്ക് വേണ്ട എന്നും തന്നെ വർഗീയവാദിയാക്കി ചിത്രീകരിക്കുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നതല്ലെന്നുമാണ് ഷാഫി പറമ്പിൽ വ്യക്തമാക്കിയിരുന്നത്. യൂത്ത് ലീഗ് പ്രവർത്തകനായ മുഹമ്മദ് കാസിമിന്റെ പേരിലാണ് കാഫിർ പ്രയോഗം പ്രചരിച്ചത്. താൻ നിരപരാധിയാണെന്നും കുറ്റക്കാരനെ കണ്ടെത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കാസിം 2 തവണയാണ് പോലീസിൽ പരാതി നൽകിയത്. ഇതിനിടെയാണ് കാഫിർ പ്രയോഗവുമായി ബന്ധപ്പെട്ട അടുക്കള രഹസ്യം അങ്ങാടിപ്പാട്ടായത്. DGP ഉൾപ്പെടെ ഉള്ളവർക്ക് പരാതി നൽകിയിട്ടും അന്വേഷണം എങ്ങുമെത്താതെ വന്നതോടെ ആരോപണ വിധേയനായ PK Muhammad Kasim ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇപ്പോൾ വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ പുതിയ വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. കാഫിർ സ്ക്രീൻഷോട്ട് നിർമ്മിച്ചത് ലീഗ് പ്രവർത്തകൻ കാസിം അല്ല എന്ന് ഇന്നലെ പോലീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. വിവാദ വാട്സ്ആപ്പ് സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേസിലെ പ്രതിയായ ലീഗ് പ്രവർത്തകൻ PK Kasim സമർപ്പിച്ച ഹർജിയിൽ പോലീസിനോട് കോടതി റിപ്പോർട്ട് ചോദിച്ചിരുന്നു. ഇത് പ്രകാരം സമർപ്പിച്ച റിപ്പോർട്ടിലാണ് കാഫിർ സ്ക്രീൻഷോട്ട് നിർമ്മിച്ചത് കാസിം അല്ല എന്ന് വ്യക്തമാകുന്നത്. യൂത്ത് ലീഗ് നെടുമ്പ്രമണ്ണ എന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്ന് കാസിമിന്റെ പേരിലുള്ള സ്ക്രീൻഷോട്ടാണ് പ്രചരിച്ചത്. എന്നാൽ കോഴിക്കോട്ട് റൂറൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ കാസിമിന്റെ ഫോൺ പരിശോധിച്ചതിൽ നിന്നും ഇത്തരമൊരു പോസ്റ്റ് ആ ഫോണിൽ നിർമ്മിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്തതായി കണ്ടെത്തിയിട്ടില്ല എന്നും പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. കേസിലെ കുറ്റാരോപിതനും ഹൈക്കോടതിയിലെ ഹർജിക്കാരനുമായ PK Muhammad കാസിമിനെതിരെ പ്രഥമ ദൃഷ്ട്യാ തെളിവില്ല. കാസിമിന്റെ മൊബൈൽ ഫോൺ പരിശോധിച്ചിരുന്നു. സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്തതും പ്രചരിപ്പിച്ചതും ഈ ഫോണിൽ നിന്നല്ല എന്നും പോലീസ് അറിയിച്ചു. പോരാളി ഷാജി അമ്പാടിമുക്ക് സഖാക്കൾ Facebook പ്രൊഫൈലുകൾക്ക് എതിരെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ പേജുകളിൽ നിന്നാണ് വ്യാജ സ്ക്രീൻഷോട്ട് ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. കാഫിർ പരാമർശം ഉൾപ്പെട്ട പോസ്റ്റുകൾ നീക്കം ചെയ്യാത്തതിന് ഫേസ്ബുക്കിന്റെ നോഡൽ ഓഫീസറെയും പ്രതി ചേർത്തിട്ടുണ്ട്.
Facebook ഇൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുമെന്ന് സർക്കാർ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. അമ്പാടിമുക്ക് സഖാക്കൾ കണ്ണൂർ എന്ന Facebook പേജിലൂടെയാണ് സ്ക്രീൻഷോട്ട് പുറത്തു വന്നത്. പോസ്റ്റ് പങ്കുവച്ച ഉടൻ തന്നെ അക്കൗണ്ടിൽ നിന്നും അത് നീക്കം ചെയ്തെങ്കിലും ഇതിന്റെ സ്ക്രീൻഷോട്ട് വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഷാഫി 5 നേരം നിസ്കരിക്കുന്ന ദീനിയായ ചെറുപ്പക്കാരനാണ്, മറ്റേത് കാഫിറായ സ്ത്രീയാണെന്നുമാണ് കാസിമിന്റെ പേരിൽ പ്രചരിച്ച പോസ്റ്റിൽ പറഞ്ഞിരുന്നത്. സംഭവം വിവാദമായതിനു പിന്നാലെ കാസിം തന്നെയാണ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചത്. എന്നാൽ കാഫിർ സ്ക്രീൻഷോട്ടിന് പിന്നിൽ യൂത്ത് ലീഗ് നേതാവ് കാസിം അല്ല എന്ന് KERALA പോലീസ് തന്നെ പറയുന്നതിൽ UDF പ്രവർത്തകർക്ക് സന്തോഷിക്കുവാൻ വകയുണ്ടെങ്കിലും ആ കാഫിർ പ്രയോഗം ആരുടെ രാഷ്ട്രീയ തന്ത്രമായിരുന്നു എന്നത് പൊതുസമൂഹത്തിനു മുൻപിൽ കൊണ്ടുവന്നിട്ടേ തങ്ങൾ പോരാട്ടം അവസാനിപ്പിക്കൂ എന്നുള്ള നിലപാടിലാണ് UDF ഇപ്പോൾ. അതൊരു വെല്ലുവിളിയല്ല, ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള തങ്ങളുടെ കടമയാണെന്ന് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ യൂത്ത് CONGRESS സംസ്ഥാന പ്രസിഡന്റായ രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ക്രീൻഷോട്ടിന് പിന്നിൽ UDF അല്ല എന്ന് തെളിയിക്കപ്പെട്ടതോടെ 6 ചോദ്യങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ പോസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. കാഫിർ പ്രചാരണം നടത്തിയത് UDF അല്ല എങ്കിൽ പിന്നെ എന്തിനാണ് തികഞ്ഞ മതേതരവാദിയായ ഷാഫി പറമ്പിൽ എന്ന ചെറുപ്പക്കാരനെ നിങ്ങൾ വർഗീയ ചാപ്പ കുത്താൻ ശ്രമിച്ചത്? എന്തിനാണ് KK Shailaja എന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഈ സ്ക്രീൻഷോട്ടിന് പിന്നിൽ ഷാഫി പറമ്പിലിന്റെ അറിവുണ്ടെന്ന ഹീനമായ ആരോപണം ഉന്നയിച്ചത്? മുസ്ലിം നാമധാരിയായ ഒരു ചെറുപ്പക്കാരൻ വർഗീയവാദിയായിരിക്കണമെന്ന മുൻവിധി കലർന്ന ഇസ്ലാമോഫോബിയ തന്നെയാണോ LDFിനെയും നയിക്കുന്നത്? തുടങ്ങിയ ചോദ്യങ്ങളാണ് രാഹുൽ അക്കമിട്ട് നിരത്തി ഉന്നയിച്ചത്. കാഫിർ സ്ക്രീൻഷോട്ടിന് പിന്നിൽ യൂത്ത് ലീഗ് നേതാവ് കാസിം അല്ല എന്ന് പോലീസ് അന്വേഷണ റിപ്പോർട്ട്. UDF അല്ല ആ വ്യാജ പ്രചരണത്തിന് പിന്നിലെന്ന് KERALA പോലീസ് തന്നെ പറയുമ്പോൾ സന്തോഷമുണ്ട്. ആ സന്തോഷത്തിനിടയിലും ചില ചോദ്യങ്ങൾ ചോദിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അദ്ദേഹം ആരംഭിക്കുന്നത് തന്നെ. UDF അല്ല ഈ പ്രചരണത്തിന് പിന്നിലെന്ന് ബോധ്യമുണ്ടായിട്ടും പിന്നെയും എന്തിനാണ് ശ്രീമതി KK Shailaja എന്ന ബഹുമാന്യ ഇടതുപക്ഷ സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഈ സ്ക്രീൻഷോട്ടിന് പിന്നിൽ ഷാഫി പറമ്പിലിന്റെ അറിവുണ്ടെന്ന ഹീനമായ ആരോപണം ഉന്നയിച്ചത്? നിങ്ങളുടെ വ്യാജ പ്രചാരണം സത്യമാണെന്ന് വിശ്വസിച്ച് വാദിച്ച സാധുക്കളായ സാധാരണ പാർട്ടി പ്രവർത്തകരോടെങ്കിലും നിങ്ങൾ മാപ്പ് പറയുമോ? ശ്രീമതി KK ശൈലജയുടെ വ്യാജ ആരോപണത്തെ ക്യാരി ചെയ്ത് ശ്രീ ഷാഫി പറമ്പിലിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയ ശൈലജ ഭക്തരായ ചില മാധ്യമ പ്രവർത്തകർ മാപ്പ് പറയുമോ എന്നതടക്കമുള്ള കടുത്ത ആരോപണങ്ങളാണ് രാഹുൽ ഉന്നയിച്ചിരിക്കുന്നത്. ഇത് വളരെ ചർച്ച ആക്കപ്പെടുന്നുമുണ്ട്. അദ്ദേഹത്തിന്റെ ആറാമത്തെ ചോദ്യവും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാഫിർ പ്രചാരണത്തിന് പിന്നിൽ UDF അല്ല എങ്കിൽ പിന്നെ ആരാണത് ചെയ്തത്? ഈ നാടിനെ വർഗീയമായി കീറിമുറിച്ച് മുറിവേൽപ്പിക്കാൻ ശ്രമിച്ചത് ആരാണ്? ഒരു കാര്യം തീർത്തും പറയാം, ആ കാഫിർ ആരാണെന്ന് കണ്ടുപിടിച്ച് പൊതുസമൂഹത്തിന് മുൻപിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടേ ഞങ്ങൾ ഈ പോരാട്ടം അവസാനിപ്പിക്കൂ. അതൊരു വെല്ലുവിളിയല്ല, ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ കടമയാണ്. ഇങ്ങനെ അവസാനിക്കുന്ന ആ പോസ്റ്റിന് ചുവടെയുള്ള കമന്റുകളിൽ അദ്ദേഹത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ആളുകളും രംഗത്ത് വരുന്നുണ്ട്. എന്തായാലും UDF പ്രചരിപ്പിച്ചു എന്ന രീതിയിൽ പുറത്തുവിട്ട ആ കാഫിർ പ്രയോഗം CPM തന്നെ തിരിച്ചടിയാകുന്നു എന്നുള്ളതാണ് പുതിയ സാഹചര്യം.
CPM അനുകൂല Facebook പേജിലേക്കാണ് ഇപ്പോൾ അന്വേഷണങ്ങൾ എത്തി നിൽക്കുന്നത്. Keralam ഉറ്റുനോക്കിയ തെരഞ്ഞെടുപ്പിൽ 1.14 ലക്ഷം വോട്ടിനാണ് ഷാഫി പറമ്പിൽ ശൈലജയെ പരാജയപ്പെടുത്തിയത്. അക്രമ രാഷ്ട്രീയവും സൈബർ പോരും ഏറെ ചർച്ചയായ വടകര പോരിൽ മോർഫിംഗ് ചെയ്ത വീഡിയോ ഉണ്ടെന്ന ശൈലജയുടെ പ്രതികരണം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. എന്തായാലും കേസ് ജൂൺ 28-ന് വീണ്ടും പരിഗണിക്കാനിരിക്കെ ഇനി തുടരന്വേഷണത്തിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായേക്കുമോ, യഥാർത്ഥ ഉറവിടം കണ്ടെത്തുവാൻ കഴിയുമോ എന്നുള്ളതൊക്കെ അധികം വൈകാതെ തന്നെ അറിയാൻ സാധിക്കും.